ലഹരിക്കെതിരെ യുവാക്കളെ അണിനിരത്തുന്നതിന്റെ ഭാഗമായി ചാപ്പക്കടപ്പുറത്ത് നവചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മൂന്നാഴ്ചകളിലായി നടന്നുകൊണ്ടിരുന്ന കായിക മത്സരങ്ങൾ സമാപിച്ചു. കായിക മത്സരങ്ങളിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാന വിതരണം ഞാറക്കൽ SHO VK Sasikumar നിർവഹിച്ചു.
നമ്മുടെ പുതിയ പുതിയ തലമുറയെ ലഹരിയിൽ നിന്നും മറ്റ് ദൂഷ്യവശങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണമെന്നുള്ള വലിയ നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ പ്രദേശത്തെ കുറച്ച് ആളുകൾ ചേർന്ന് നടത്തുന്ന ഒരു വലിയ യജ്ഞം, അത് അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണിത്. നവചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നുള്ള ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് ആ ക്ലബിന് കീഴിൽ ഈ പ്രദേശത്തെ കൊച്ചു കുട്ടികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അവരെ അവരുടെ വിദ്യാഭ്യാസപരവും ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയിലേക്ക് നയിച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു സമൂഹമായിട്ട് ഈ പ്രദേശത്തെ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഇവർ ഇന്നിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത് ബാബുച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള ഏതാനും ചില ആളുകളാണ് ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ എല്ലാ ഉദ്ദേശം എല്ലാ മക്കളെയും ഏറ്റവും നല്ല പൗരന്മാരായി വളർത്തിയെടുക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റും നിരവധിയായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തി മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരണമെന്നും അങ്ങനെ വളരുന്ന കുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെയും കുടുംബത്തിന്റെയും നാടിന്റെയും അഭിമാനമായി മാറണം എന്നുള്ളതുമാണ് ഇവരുടെ കാഴ്ചപ്പാട്.
പ്രസിഡന്റ് PB Vaishnav അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ TG Bainu ബോധവൽക്കരണ ക്ലാസ് എടുത്തു. S Srikanth, Jacob Josy, Joseph Attippetty, ward member Suresh Babu, secretary NV Shankar, vice president CM Shahzad, joint secretary VS Akshay, treasurer PL Amarnath, PK Babu, KC Shiju, MB Shine, Anamika Ajikumar എന്നിവർ പ്രസംഗിച്ചു.
നവചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഈ കഴിഞ്ഞ ഒരു മാസം എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ ഓരോ മത്സരങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ വിജയികളായ എല്ലാവർക്കും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതുപോലെ തുടർന്നും ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാകും. ഇപ്പൊ ബാബുളേഷൻ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ട്രിപ്പിന്റെ കാര്യവും പറയുന്നുണ്ട്. എന്തായാലും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് ക്ലബിലെ ഒരു അംഗം എന്ന നിലയിൽ ഞാനും അറിയിക്കുന്നു. വിജയികൾക്ക് എല്ലാവർക്കും അഭിനന്ദനം.